ഹലോ കൂട്ടുകാരെ, നമ്മൾ സദ്യയിൽ പല രീതിയിലുള്ള പുളിശ്ശേരി കഴിച്ചിട്ടുണ്ടല്ലേ. അപ്പം പൈനാപ്പിൾ പുളിശ്ശേരി, പഴം പുളിശ്ശേരി, അല്ലാതെ കുമ്പളങ്ങ പുളിശ്ശേരി ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് പഴം പുളിശ്ശേരിയാണ് കേട്ടോ. അപ്പം എങ്ങനെയാണെന്ന് കണ്ടാലോ. അപ്പം ഏത്തപ്പഴമാണ് കേട്ടോ അതിന് വേണ്ടി എടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഏത്തപ്പഴമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നല്ലപോലെ പഴുത്ത ഏത്തപ്പഴമാണ്. അത് നമുക്ക് തൊലി കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അതിൻ്റെ നടുക്കുള്ള സാധനങ്ങളൊന്നും കളയേണ്ട ആവശ്യമില്ല. അതിങ്ങനെ കുഴഞ്ഞു പോകും നമ്മുടെ പഴം. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതിൻ്റെ നടുക്കുള്ള സാധനം അങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് അത് വേവിക്കാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാവേ. അതിനുശേഷം അതിനകത്തേക്ക് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു നുള്ളു കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. പഴത്തിന് ഓൾറെഡി മധുരമുണ്ട്, എന്നാലും നമ്മൾ പഴം പുളിശ്ശേരി കുറച്ച് ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക രുചിയായിരിക്കും കേട്ടോ. കുറച്ചേ ചേർക്കാവുള്ളേ. അതിനുശേഷം അതിനകത്തേക്ക് വേവാനുള്ള വെള്ളവും കൂടി ഒഴിച്ചതിന് ശേഷം ഇത് അടുപ്പത്തോട്ട് വെക്കാം കേട്ടോ. ഇനി അത് അവിടെ കിടന്ന് നല്ലതുപോലെ വെന്ത് വരട്ടെ കേട്ടോ. വെന്തതിന് ശേഷം ഒന്ന് നമുക്കൊന്ന് ഉടച്ചെടുക്കാം. ആ ഒരു സമയത്ത് നമുക്ക് ഇതിനകത്തേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാനായിട്ട് ഒരു മിക്സി ജാറിലേക്ക് ഞാനിപ്പോൾ ഇവിടെ ഒരു 3 ടേബിൾ സ്പൂണ് തേങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിനകത്തേക്ക് ഒരു പച്ചമുളക് ചേർക്കുന്നുണ്ട്, 2 വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പഴത്തിൽ നിന്ന് അതിനകത്ത് നിന്ന് ഒരു ടേബിൾ സ്പൂൺ പഴം നുറുക്കിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്തതിന് ശേഷം നല്ല മഷി പോലെ അരച്ചെടുക്കാവേ. നിങ്ങൾക്ക് ഒന്നെങ്കിൽ വെന്ത പഴം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, പച്ചയായിട്ട് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ അരിഞ്ഞതിനകത്ത് നിന്ന് കുറച്ചെടുത്തിട്ടാണ് അരപ്പിനകത്തേക്ക് ഇട്ടിരിക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ പഴമൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കാവേ. കാരണം ചെറിയ പീസുകളായിട്ട് നമുക്ക് ചെറുതായിട്ട് ഇരിക്കത്തുള്ളൂ കേട്ടോ. അത് നല്ല അതുപോലെ തന്നെ ഇരിക്കത്തില്ല, എന്തായാലും പഴം വെന്തുടഞ്ഞു പോകും. ഇനി നമുക്ക് അതിനകത്തേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മിക്സി ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തൈരൊഴിച്ച് കുറച്ച് കഴിയുമ്പോൾ നല്ല കട്ടിയായി പോകും. അപ്പം ഞാൻ മിക്സി ജാറിലേക്ക് ഒരു അര കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമ്മളതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി നമുക്കതിനകത്തുള്ള ഇട്ടിരിക്കുന്ന ആ ഒരു പച്ചച്ചവ മാറി കിട്ടണം ജീരകത്തിൻ്റെയൊക്കെ. അപ്പം നല്ലതുപോലെ ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരണം. കുറുകി വന്നതിന് ശേഷം മാത്രം തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ തൈര് ചേർക്കാവുള്ളൂ കേട്ടോ. അപ്പം നല്ലതുപോലെ വെന്ത് കുറുകി വരട്ടെ. അപ്പോൾ ദാ ഇവിടെ നല്ലപോലെ ഒന്ന് കുറുകി തീയൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. ചെറിയ ചൂടുണ്ട്. ആ ചൂടിൽ നമ്മൾ ഈ തൈരൊന്ന് ഒഴിച്ചു കൊടുക്കുക. തൈര് ഒഴിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ സ്പൂൺ വെച്ചിട്ട് ഇളക്കി ഇളക്കി വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ചൂടിൽ തന്നെ ചിലപ്പം നമ്മുടെ തൈര് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പുളിശ്ശേരി ഒന്നിനും കൊള്ളത്തില്ല, ഒരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ നിങ്ങൾ തൈര് ഒഴിച്ച് ചെറിയ ചൂടാണെങ്കിൽ പോലും ഒന്ന് നല്ലപോലെ ഒന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, സ്പൂൺ വെച്ചിട്ട് നല്ല സ്പീഡിൽ.
അതവിടെ മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് കടുവറുക്കാനായിട്ട് ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഉലുവ, ചെറിയ ഉഴുന്ന് പരിപ്പ്, കടുക്, ഉണക്കമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇതൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് ഒരു നുള്ള് കായപ്പൊടിയും ഒരു നുള്ള് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഈ കാശ്മീരി മുളക് ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ കറിക്കകത്തോട്ട് ഒഴിക്കുമ്പോൾ മേളിൽ ഇങ്ങനെ നല്ല ചുമന്ന കളറിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കുക, അതിന് വേണ്ടിയാണ് കേട്ടോ. ഇനി നമ്മുടെ കറിയിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. നമ്മുടെ പഴം പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം സദ്യക്ക് എല്ലാ ടൈപ്പിലും പുളിശ്ശേരി നമ്മൾ സദ്യയിൽ തയ്യാറാക്കാറുണ്ട്. ഓരോ സ്ഥലത്തും ഓരോ പുളിശ്ശേരി ആയിരിക്കും. ചിലപ്പോൾ പഴം പുളിശ്ശേരി, ഇല്ലെങ്കിൽ പൈനാപ്പിൾ പുളിശ്ശേരി, ഇല്ലെങ്കിൽ സാദാ പുളിശ്ശേരി, അല്ലെങ്കിൽ കുമ്പളങ്ങ വെള്ളരിക്ക അങ്ങനെയൊക്കെ ഇട്ട പുളിശ്ശേരിയൊക്കെ ആയിരിക്കുമേ. അപ്പം ഈ ഒരു പുളിശ്ശേരി എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ഇതുപോലുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്നെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you, bye.